കുറച്ചു ദിവസത്തിനു മുൻപ് രേണു സുധിയുടെ ഷോർട്ട് ഫിലിമും വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങൾ വൈറലായപ്പോൾ പലരും പല രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊക്കെ വന്നു. ചിലരാവട്ടെ വല്ല കൂലിപ്പണിക്കും പൊക്കിയൂടെ അല്ലെങ്കിൽ വല്ല കടയിലെങ്കിലും നിന്ന് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു രംഗത്ത് വന്നത്. എന്നാൽ മറ്റു ചിലരാവട്ടെ ഈ പോക്ക് പോകുകയാണെങ്കിൽ renu sudhi ആ രണ്ട് മക്കളെയും ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കും എന്ന രീതിയിലൊക്കെയായിരുന്നു വിമർശനം. എന്നാൽ രേണു മാത്രമല്ല, ആര് വിചാരിച്ചാലും ആ വീട്ടിൽ നിന്നും രണ്ട് മക്കളെയും ഇറക്കിവിടാൻ സാധിക്കില്ല. കാരണം ആ വീട് നിർമ്മിച്ചു നൽകിയത് രേണുവിന്റെ പേരിലല്ല, കൊല്ലം സുധിയുടെ ആ രണ്ട് മക്കളുടെ പേരിലാണ്. ഈ ഒരു വിഷയത്തിൽ വീട് നിർമ്മിച്ചു നൽകാൻ മുൻകൈയെടുത്ത ഫിറോസ് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. ഭർത്താവ് മരിച്ചു എന്ന് കരുതി വീട്ടിൽ മാത്രം അടങ്ങിയിരിക്കേണ്ട ഒരു വ്യക്തിയൊന്നുമല്ല. അവർക്ക് രോഗിയായ ഒരു അച്ഛനുണ്ട്. ആ അച്ഛന് വല്ലതുമൊക്കെ മരുന്നുകളും മറ്റു കാര്യങ്ങളുമൊക്കെ വാങ്ങിക്കൊടുക്കണമെങ്കിൽ രേണു പണിക്ക് പോയേ മതിയാവും. മറ്റു ചിലരാവട്ടെ രേണു വേറെ കല്യാണം കഴിക്കും, കുട്ടികളെ അവിടെ നിന്ന് ഇറക്കും, അല്ലെങ്കിൽ ഒരു മകനെ ഓടിച്ചു എന്നൊക്കെയുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ കണ്ടത്. പക്ഷേ കുട്ടികളുടെ പേരിലാണ് ആ രണ്ട് വീടും നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ഒരു മകൻ ഇപ്പോൾ കൊല്ലത്ത് നിന്നാണ് പഠിക്കുന്നത്. രേണുവിനെ കണ്ടിട്ടല്ല അന്നേ വീട് നിർമ്മിച്ചു നൽകിയത്. sudhi മരിച്ച് രണ്ടാം നാളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കുറിച്ച് അറിയുന്നത്. അതോട് കേട്ടപ്പോൾ വലിയ വിഷമമായി. അപ്പോഴാണ് ആ മക്കളെ കരുതിക്കൊണ്ട് ഒരു വീട് നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചത്. അതുകൊണ്ടാണ് വീടും സ്ഥലവും മക്കളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തത് എന്നാണ് ഇപ്പോൾ ഫിറോസ് പറയുന്നത്. ഇത്തരം പ്രചാരണം വന്നപ്പോഴാണ് കുട്ടികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതെന്നും മാത്രമല്ല ഈ വീട് 15 വർഷത്തിനിടെ ആർക്കും വിൽക്കാനും കഴിയില്ല എന്ന് വിശദീകരിച്ച് ഫിറോസ് രംഗത്ത് വന്നത്.